ചുമ്മാതെ വിട്ടേരന്നെ, let me live happily.
ബാ പോവാ പോ പോവാ.
Rainbow നാരങ്ങ lemon. നീ എൻ്റെ പ്രേമ
<clears throat>
Happy birthday Jojo. നാ
റിസൾട്ട് വന്ന അടപടലം പാളിരിക്കുന്ന എനിക്ക് എന്ത് ബർത്ത്ഡേ?
നീ തുറന്നു നോക്ക്.
പിന്നെങ്ങാനും നോക്കാടി.
പോരാ, ഞാൻ തുറക്കാം. നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? പഠിക്കണ സമയത്ത് പഠിക്കണായിരുന്നു. ഞാൻ നിനക്ക് എത്ര ബിറ്റ് എഴുതി തന്നു, ഒന്നും വർക്കായില്ല. പക്ഷെ കുഴപ്പമില്ലാടാ, സമയം is not good.
സത്യം, സമയദോഷ. Thanks.
ചേച്ചി.
എടി എന്തിനാ?
നിന്റെ ബർത്ത്ഡേ അല്ലേ, നോക്കട്ടെ.
ഷെറിനെ ലോട്ടറി ഒന്നും വേണ്ടടി. ചേച്ചി ലോട്ടറി ഒന്നും വേണ്ട, പൊക്കോ.
നോക്കട്ടെ.
മോന്റെ പൈസ ഇല്ലേ, അത് തരും പൈസ.
പൈസ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് ചേച്ചി.
ആ,
ചേച്ചിയുടെ ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസ് എത്ര?
എഴുപത്തഞ്ച് ലക്ഷം.
അതിനേക്കാളൊക്കെ ഒത്തിരി വിലയുള്ള മുതലാണ് ചേച്ചി എന്റെ കൂടെ ഇരിക്കുന്നത്. ചേച്ചി ഒന്ന് പോയേ, ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾക്ക് കുറച്ച് സംസാരിച്ചിരിക്കാനുണ്ട്.
വേണ്ട ചേച്ചി.
Happy birthday.
Thank you.
വെച്ചേരെ, അടുത്ത വർഷം എടുക്കാം.
എവിടെ? അങ്ങോട്ട് നോക്കിയേ.
എടാ ജോജോ, ഈ പന്നിക്കൊരു തരിക്ക് കള്ളു കൊടുക്കരുത് കേട്ടോ.
ഇല്ല, നമ്മളുടെ കൂടെ ഇനി അടിയില്ലവൻ.
ആ
ആ
എവിടെ ഷിഫാസേ,
ആൽബിയെ, എടാ ഇവനെന്താ ബീഫ് എന്താന്ന് വെച്ചാ കൊടുത്തേ?
ഇങ്ങോട്ട് വന്നേ, ഒന്ന് പറയട്ടെ.
എന്താടാ വേണ്ടേ?
നീ മരിയനെ സ്റ്റോക്ക് ചെയ്യണ ഞാൻ കണ്ട്.
സ്റ്റോക്കാ? ആര്? ഞാൻ സ്റ്റോക്കൊന്നും ഇല്ലട്ടാളേ, ചുമ്മാ ഇവൻ പറയണേ.
നീ എന്തിനാ അവളോട് ഉമ്മ ചോദിച്ചേ?
ഉമ്മേ? ആരും ഉമ്മ ചോദിച്ചു? എനിക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഉമ്മ ഉണ്ടല്ലോ, പിന്നെ എനിക്ക് അവളുടെ ഉമ്മ.
എൻ്റെ ഷിഫാസേ, നിനക്ക് എന്നെ അറിയാം, എനിക്ക് നിന്നെ അറിയാം. ഷോറക്കല്ലേ
അല്ല അളിയാ, അതിപ്പോ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതാണ്. എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്?
നിന്നോട് ചോദിച്ച? മാറിക്കണം. അവനോട് പറയാനുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ കേട്ടോളൂ.
ഡാടാ ആൽബി, ഇറങ്ങി പോയാടാ. ഇവിടെ കച്ചവടം നടക്കുന്ന സമയമാണ്. നീ പുറത്തങ്ങനെ പോയി വർത്താനം പറ.
എന്റെ പൊന്നേറുതെ പറയാൻ വന്നതാ, ഇവന്മാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം.
ശരി.
കാണാട്ടാ.
കണ്ടോളാടാ അവളെ.
നീ എന്തിനാണ് അവളോട് ഉമ്മ ചോദിച്ചത്?
അവള് തരാനാ.
നീ ചോദിക്കും, എനിക്ക് ഉറപ്പാണ്. ടീജ, ഒരുത്തൻ ഇപ്പൊ തന്നെ കേറി വന്നിട്ട് നമ്മളുടെ വലുതിനെ വലിച്ചിട്ടിടിക്കുമെന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് പോയടാ.
എന്തിന്?
അതിവൻ ഏതോ പെണ്ണിന് മെസ്സേജ് അയച്ചാണ്.
ആ
അതിനവനെന്താ, ഒരു കുളത്തിൽ ഇപ്പൊ എത്ര പേര് മീൻ പിടിക്കും?
എടാ ചെറുതേ, ഒന്ന് കൊടുത്തു വിട്ടില്ലടാ. എന്നിട്ട്
ഒന്ന് പോയടാ, പണിയുണ്ട് ഇവിടെ.
ഡീജ ഞാൻ ക്ഷമിച്ച്.
അതെങ്ങനെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും? ഇന്നിവിടെ കേറി വന്ന നാളെ നമ്മളെ കേറി ഇടിക്കൂലെന്ന് കാര്യമുണ്ട്. ഏ ടീജ, അവൻ എന്തെങ്കിലും കൊടുക്കണം.
ഇനി എത്ര തരാ?
ഇപ്പൊ പോയിട്ടുണ്ടാവില്ല അവൻ.
ചെറുതേ കത്തി മാറ്റിക്കോ. ആരാടാ?
ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ.
പിന്നെ കൂടെ നിൽക്കുന്നതാണ് മറിയ.
ആൽബിയല്ലേ? ഞങ്ങളൊന്നിച്ചാണല്ലോ സൺഡേ ക്ലാസ്സിൽ പഠിച്ചത്.
അതുകൊണ്ട് ഡിജെ നല്ല പവർ പഞ്ചുകളായിരിക്കണം കേട്ടോ.
ആൽബി,
എന്താടാ?
മണ്ണ് പെണ്ണ് പൊന്ന് ഇതിനൊന്നും പേര് തമ്മി തലയിടുന്നില്ലടാ നമ്മളൊന്നിച്ച് പഠിച്ചത്. എന്നിട്ടാണോ നീ കടയിൽ കയറി ഐറ്റം ഇറക്കിയത്?
പിന്നെ ഇവളോട് ഉമ്മ ചോദിച്ചാലാ?
ചോദിക്കുന്നത് മര്യാദ, നീ ചെയ്തത് മര്യാദ കേട്. ഉമ്മ ചോദിച്ചതിനാണ് നീ പിടിക്ക്,
ഏ ഏ
അല്ലെങ്കിൽ വേണ്ട, നീ എന്നെ അടിക്ക്.
ഹാ
ഓ
പിടിച്ചേ.
ഏ ഡിജെ ഡിജെ ഡിജെ
കണ്ടു ഉറക്കോ?
ഡിജെ എടാ ഓക്കെ അല്ലേടാ?
ഇതല്ലേ ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ നിന്നോട് പറഞ്ഞത്. അവൻ സ്റ്റേറ്റ് ലെവൽ ബോക്സറാണ്.
സ്റ്റേറ്റ് ലെവൽ ബോക്സറാ.
ആ
എന്താടാ
ആ നിക്ക്, എല്ലാരും വരട്ടെ, എന്നിട്ട് പറയാം.
ഇനി ആര് വരാനാണ്?
ആ എന്താണത്, കഴിക്കണോ? ആ എല്ലാരും ആയില്ലേ?
ആ പറ.
നമുക്ക് ഈസി ആയിട്ട് പ്ലസ് ടു ജയിക്കാനും കോളേജ് അഡ്മിഷൻ കിട്ടാനും എൻ്റെ ഒരു കിടിലൻ പദ്ധതി ഉണ്ട്.
ആ, എന്താ?
കോട്ട. ഏ അതല്ല എടാ, സ്പോർട്സിലോ ആർട്സിലോ നമ്മൾ സ്റ്റേറ്റ് ലെവൽ വരെ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അങ്ങനെ കോട്ടയിൽ കയറി പറ്റാൻ പറ്റും. പിന്നെ നമ്മൾ തോക്കുന്ന വിഷയമൊന്നും ഒരു വിഷയമല്ല, ചോദിക്കുന്ന കോളേജിലായിരിക്കും അഡ്മിഷൻ.
പോടാ.
ഹാ, ഞാൻ ആലോചിച്ചിട്ട് ആർട്സിൽ നമ്മൾ ഒരുപാട് പയറ്റി പാളിയതുകൊണ്ട് ഇത്തവണ ഒരു ഫ്രഷ്നെസ്സിന് നമുക്ക് സ്പോർട്സ് പിടിച്ചാലോ? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഈ വീഡിയോ ഗെയിമിന്റെ പുറകെയല്ലേ, നമുക്ക് കുറച്ച് റിയൽ ആയിട്ട് തന്നെ പിടിക്കാം. ഏ
അല്ല, ഈ റിയൽ സ്പോട്ട് ഏതാണ്?
പിടിക്കാം.
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ഇവിടെ തന്നെ കണ്ടില്ലേ, ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ഇതിനൊക്കെ ഒത്തിരി ആൾക്കാർ വേണോടാ, ഇതൊന്നും സെറ്റ് ആവൂല. എന്റെ കയ്യിൽ ആക്ച്വലി ഒരു ഐറ്റം ഉണ്ട്, പക്ഷെ അത് ഡി ജെ സോറി,
എന്താണ്
നീ ബിൽഡപ്പ് നിർത്തി കാര്യം പറ.
ബോക്സിങ്.
ബോക്സിങ്ങാ?
അതെ എടാ, അതല്ല ഞാൻ പറഞ്ഞു, മറ്റുള്ളതിനൊക്കെ ഒരുപാട് ആൾക്കാർ വേണ്ടേ?
എന്തിന്? വേറെ എന്തൊക്കെ സ്പോർട്സ് ഉണ്ട് ഇവിടെ?
ഇതാവുമ്പോ റിങ്ങിൽ ഒറ്റക്കൊറ്റക്ക് ഒരുത്തന്നെ ഇടിച്ചാ പോരെ? ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ നീ ഇടിക്കില്ലേ?
ആ
നമ്മൾ ഇടിക്കൂലടാ, ഇടിച്ച് പൊളിക്കൂലേ?
ഉറപ്പായിട്ടും ഇങ്ങോട്ടടിച്ചാ അങ്ങോട്ട് പിടിക്കും.
ആ, അതുകൊണ്ട് നമുക്ക് പറ്റിയ പരിപാടി ബോക്സിംഗ് ആണ്.
ബോക്സിങ്.
പക്ഷെ നമ്മളെ ബോക്സിംഗ് പഠിപ്പിക്കാൻ മാത്രം ആലപ്പുഴയിലൊരു സ്ഥലം, അത് നമ്മൾ കണ്ടെത്തണം.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്,
എവിടെ?
Alappuzha Gymkhana.
Gymkhana.
Alappuzha Gymkhana. Okay.